Dears, Learn English മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോ ലെസണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Eighth standard, fourth unit, third lesson, Thank You Ma'am by Langston Hughes. Langston Hughes എഴുതിയ thank you ma'am എന്ന് പറയുന്ന ഒരു ഷോർട്ട് സ്റ്റോറിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മുടെ ഓദർ ലാങ്സ്റ്റൺ ഹ്യൂസ് ആരാണെന്ന് നോക്കാം. About the author, Langston Hughes, born in 1902 and died in 1967, was an American poet, novelist, playwright, social activist and columnist. Langston Hughes 1902-ൽ ജനിക്കുകയും 1967-ൽ മരണപ്പെടുകയും ചെയ്ത അമേരിക്കൻ പോയറ്റും നോവലിസ്റ്റും നാടകരചയിതാവും സാമൂഹിക പ്രവർത്തകനും കോളംനിസ്റ്റുമാണ്. Some of his notable works include Shakespeare's in Harlem, A New Song, Lament for Dark People, Black Misery and Black Nativity. Most of his poems can be found in Collected Poems of Langston Hughes. It was published in 1994. Let's read and reflect. A feeling of togetherness is the foundation of any society, isn't it? ഒരുമിച്ചുള്ള ജീവിതം അല്ലെങ്കിൽ ഒരുമ എന്നുള്ള ഫീലിംഗ് ആണ് ഏതൊരു സമൂഹത്തിന്റെയും അടിസ്ഥാനം, അല്ലേ? Togetherness involves showing the consideration to our fellow beings. ഒരുമ എന്നാൽ സഹജീവിയോടെ പരിഗണന നൽകുക എന്നതാണ്. Haven't you always been considerate to others? നിങ്ങൾ എപ്പോഴും മറ്റുള്ളവരെ കൂടി പരിഗണിക്കാറുണ്ടോ? Haven't others also shown such consideration to you? അതുപോലെ മറ്റുള്ളവർ നിങ്ങളോടും അത്തരം പരിഗണനകൾ നൽകാറുണ്ടോ? Let's read a touching story by Langston Hughes, which may help guide us to right decision. Langston Hughes എഴുതിയ ഒരു ചെറുകഥ നമുക്ക് പഠിക്കാം. ഇത് ഒരു പക്ഷേ നമ്മളെ ശരിയായ പാതയിലേക്ക് നയിച്ചേക്കും. Story name, Thank You Ma'am. She was a large woman with a large purse that had everything in it but hammer and nails. It had a long strap and she carried it slung across her shoulder.
അവൾ ഒരു വലിയ സ്ത്രീയായിരുന്നു, നല്ല തടിയും വലുപ്പമുള്ള ഒരു വലിയ സ്ത്രീ. With a large purse that had everything in it. അവളുടെ ഷോൾഡറിൽ ഒരു വലിയ പേഴ്സ് അഥവാ വലിയ ഒരു ബാഗ് ഉണ്ടായിരുന്നു. ആ ബാഗിൽ എല്ലാം ഉണ്ടായിരുന്നു. ബട്ട് ഹാമർ ആൻഡ് നെയിൽസ്, പക്ഷേ ഹാമറും നെയിൽസും ചുറ്റികയും ആണിയും ഒഴികെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ടായിരുന്നു. ബട്ട് എന്ന് പറയുന്നത് ഇവിടെ നോട്ട് എന്നുള്ള മീനിങ്ങിലാണ്. ഇത്രമാത്രം ഉണ്ടായിരുന്നില്ല, മറ്റെല്ലാം ഉണ്ടായിരുന്നു. It had a long strap. She carried a slung across her shoulder. അവളുടെ ചുമലിൽ, ഷോൾഡറിൽ അത് തൂക്കിയിട്ടിരിക്കുകയായിരുന്നു. ആ ബാഗിന് വലിയ സ്ട്രാപ്പ്, വള്ളികളാണ് ഉണ്ടായിരുന്നത്. It was about 11 o'clock at night. സമയം രാത്രി 11 മണിയായിരുന്നു. She was walking alone. അവൾ തനിയെ ആ തെരുവിലൂടെ നടക്കുകയായിരുന്നു. When a boy ran up behind her and tried to snatch her purse. Snatch എന്ന് പറഞ്ഞാൽ തട്ടിപ്പറിക്കുക, തട്ടിയെടുക്കുക എന്നാണ്. അവളങ്ങനെ തനിയെ നടക്കുന്ന സമയം ഒരു കുട്ടി, ഒരു ആൺകുട്ടി അവളുടെ പിറകിൽ നിന്ന് ഓടി വരികയും അവളുടെ പേഴ്സ്, അതായത് ഈ ബാഗ് തട്ടിപ്പറിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. The strap broke, but the boy lost his balance, fell on his back on the sidewalk. ഈ സമയം ബാഗിന്റെ സ്ട്രാപ്പ്, വള്ളി ബ്രേക്ക് ചെയ്തു, പൊട്ടുകയും കുട്ടി ബാലൻസ് തെറ്റി താഴെ തെരുവിലേക്ക്, നടപ്പാതിലേക്ക് വീഴുകയും ചെയ്തു. The large woman simply turned around, reached down, picked the boy up by his shirt front and shook him until his teeth rattled. ആ വലിയ സ്ത്രീ വളരെ എളുപ്പത്തിൽ അവന്റെ അടുത്ത് ചെന്ന് അവന്റെ ഷർട്ടിന്റെ ഫ്രണ്ട് ഭാഗം എന്ന് പറഞ്ഞ കോളറിൽ പിടിച്ചുകൊണ്ട് അവനെ പിടിച്ചുയർത്തി. എന്നിട്ട് ഷൂക്കിംഗ്, അവനെ പിടിച്ചങ്ങനെ കുലുക്കി. അണ്ടിൽ his teeth rattled, അവന്റെ പല്ലുകൾ പരസ്പരം കൂട്ടിയിടിച്ച് താഴെ വീഴുന്നത് പോലെ അവനെ പിടിച്ചെന്ത് ചെയ്തു? ഇങ്ങനെ കുലുക്കി കുടഞ്ഞു. After that the woman said, "Pick up my pocket book, boy, and give it her." അതിനുശേഷം ആ സ്ത്രീ അവനോട് പറഞ്ഞു, "Pick up my pocket book," എന്റെ പോക്കറ്റ് ബുക്ക് എടുക്കൂ എന്നാണ്. പോക്കറ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ പേഴ്സ് എന്നാണ് അർത്ഥം. കുട്ടി, ആ പേഴ്സ് ഇങ്ങ് എടുക്കൂ. Give it here, അതെനിക്ക് താ എന്ന് പറഞ്ഞു. She still held him. അപ്പോഴും അവൾ അവനെ മുറുകെ പിടിച്ചിട്ടുണ്ട്. But she bent down enough to permit him to stoop and pick up the purse. പക്ഷെ അവൾ അവനെ കുനിഞ്ഞു നിന്നുകൊണ്ട്, സ്റ്റൂപ്പ് ചെയ്തുകൊണ്ട്, കുനിഞ്ഞു നിന്നുകൊണ്ട് ആ പേഴ്സ് എടുക്കാൻ അനുവദിച്ചു. Then she said, എന്നിട്ട് അവൾ പറഞ്ഞു, "Now aren't you ashamed of yourself?" Ain't എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ആറിന്റ് യു എന്ന് വായിക്കണം. Aren't you ashamed of yourself? നിനക്കപ്പോൾ ലജ്ജ തോന്നുന്നില്ലേ, നാണക്കേട് തോന്നുന്നില്ലേ എന്ന് ആ കുട്ടിയോട് ചോദിച്ചു.
Firmly gripped by his shirt front, the boy said, "Yes, ma'am." ആ കുട്ടിയുടെ ഷർട്ടില് ഫ്രണ്ട് ബാഗ് കോളറോട് കൂടി ചേർത്ത് മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. The boy said, കുട്ടി പറഞ്ഞു, "Yes ma'am," അതെ ഉണ്ട് ma'am. The woman said, "What did you want to do it for?" ആ സ്ത്രീ ചോദിച്ചു, "What did you want do it for?" നീ എന്തിനു വേണ്ടിയാണ് ഇത് ചെയ്തത്? The boy said, "I did not aim to." കുട്ടി പറഞ്ഞു, എനിക്ക് പ്രത്യേകിച്ച് ലക്ഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന്. She said, "You a lie." അല്ല, നീ ഒരു ലൈ, കള്ളമാണ് പറയുന്നത്, നീ നുണയനാണ് എന്ന് അവൾ പറഞ്ഞു. By the time two or three people passed, stopped, turned to look, and some stood watching. ഈ സമയം രണ്ട് മൂന്ന് പേർ ആ നടപ്പാതയിലൂടെ നടന്നു പോകുന്നുണ്ടായിരുന്നു. അവർ സ്റ്റോപ്ഡ്, അവിടെ നിൽക്കുകയും ടേൺ ടു ലുക്ക്, അവരെ തിരിഞ്ഞു നോക്കുകയും ചെയ്തു. സം സ്റ്റുഡ് വാച്ചിങ്, ചില ആളുകൾ അവിടെ നിന്ന് അവരെ തന്നെ നിരീക്ഷിച്ചു. "If I turn you loose, will you run?" asked the woman. സ്ത്രീ ആ കുട്ടിയോട് ചോദിച്ചു, "If I turn you loose," നിന്നെ ഞാൻ ലൂസ് ചെയ്താൽ, എന്റെ പിടുത്തം മോചിപ്പിച്ചാൽ, will you run, നീ ഓടുമോ എന്ന് ചോദിച്ചു. "Yes ma'am," said the boy. കുട്ടി പറഞ്ഞു, അതെ ഓടും. "Then I won't turn you loose," said the woman. അപ്പോൾ സ്ത്രീ പറഞ്ഞു, എന്നാൽ ഞാൻ ഒരിക്കലും നിന്നെ ലൂസാക്കി വിടാൻ ഉദ്ദേശിക്കുന്നില്ല. She did not release him. അവൾ അവനെ മോചിപ്പിച്ചില്ല, മുറുകെ പിടിച്ചു. "I am very sorry, lady, I am sorry," whispered the boy. ആ കുട്ടി വിസ്പേർഡ്, മന്ത്രിച്ചു, മർമറിങ്, ആ സ്ത്രീയോട് മന്ത്രിച്ചു, വളരെ ക്ഷമിക്കണം ലേഡി, എന്നോട് ക്ഷമിക്കണമെന്ന്. And your face is dirty. I got a great mind to wash your face for you. Aren't you got nobody home to tell you to wash your face? ആ സ്ത്രീ അവനോട് പറഞ്ഞു, your face is dirty, നിന്റെ മുഖം മുഴുവൻ ഡേർട്ടി, അഴുക്കാണല്ലോ. I got great mind to wash your face for you. എനിക്കിപ്പോ തോന്നുന്നത് നിന്റെ മുഖം ഒന്ന് കഴുകി തരാനാണ്. Aren't you got anybody home? നിനക്ക് വീട്ടിൽ ആരുമില്ലേ? To tell you wash your face, മുഖം കഴുകണം എന്നൊക്കെ പറഞ്ഞു തരാൻ ആരുമില്ലേ? "No ma'am," said the boy. കുട്ടി പറഞ്ഞു, ഇല്ല madam. "Then it will get washed this evening," said the large woman, starting up the street, dragged him to frightened boy behind her. ആ വലിയ സ്ത്രീ അവനെ വലിച്ചുകൊണ്ട് ആ തെരുവിലൂടെ നടന്നു. നടക്കുമ്പോൾ അവർ പറഞ്ഞു, എന്നാൽ നമുക്ക് ആദ്യം നിന്റെ മുഖം ഞാൻ ഇന്ന് വൈകിട്ട് കഴുകുന്നതാണ് എന്ന് പറഞ്ഞു. She dragged him, അവനെ വലിച്ചുകൊണ്ട് നടന്നു. ഭയപ്പെട്ട് ഫ്രൈറ്റൻഡ് ആയിട്ടുള്ള പേടിച്ച കുട്ടി അവരെ പിന്തുടർന്നു. He looked as if he were 14 or 15 in tennis shoes and blue jeans. അവനെ കണ്ടാൽ ഒരു 13 14-15 വയസ്സ് പ്രായം തോന്നും. ഒരു ബ്ലൂ ജീൻസും ടെന്നീസ് ഷൂസും അവൻ ധരിച്ചിട്ടുണ്ടായിരുന്നു. The woman said, "You ought to be my son. I would teach you right from wrong." ആ സ്ത്രീ അവനോട് പറഞ്ഞു, "You ought to be my son." നീ എന്റെ മകനാവണമായിരുന്നു. അങ്ങനെ എന്റെ മകനായിരുന്നെങ്കിൽ I would teach you right from wrong. ശരി എന്താണ് തെറ്റെന്താണ് എന്നൊക്കെ ഞാൻ നിന്നെ പഠിപ്പിച്ചേനെ. Least I can do right now is to wash your face. Are you hungry? എന്നാൽ ഇപ്പോൾ എനിക്ക് നിന്നെ ചെയ്യാൻ പറ്റുന്നത് വാഷ് your face, നിന്റെ മുഖം കഴുകുക എന്നുള്ളതാണ്. Are you hungry? നിനക്ക് വിശക്കുന്നുണ്ടോ? No, ma'am, said the being dragged boy. Dragged boy, വലിച്ചിഴക്കപ്പെടുമ്പോഴും ആ കുട്ടി പറഞ്ഞു, ഇല്ല madam. I just want you to turn me loose. എനിക്ക് നിങ്ങൾ എന്നെ ഒന്ന് വിട്ടാൽ മതി, വെറുതെ വിട്ടാൽ മതി എന്ന് പറഞ്ഞു കുട്ടി. Was I bothering you when I turned that corner? Asked the woman. No, ma'am. Was I bothering you when I turned that corner? Asked the woman. പിന്നീട് ആ സ്ത്രീ ചോദിച്ചു, when I turned I corner, ആ കോർണർ, ആ സ്ട്രീറ്റിലെ ആ മൂല തിരിഞ്ഞു വന്നപ്പോൾ നിനക്ക് ബുദ്ധിമുട്ടായോ? നോ മാം, കുട്ടി പറഞ്ഞു ഇല്ല, കാരണം അവനെ വലിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. But you put yourself in contact with me, said the woman. If you think that the contact is not going to last while, you are wrong. When I get through with you, sir, you are going to remember Miss Luella Bates Washington Jones. But you put contact with me. പക്ഷെ ഇപ്പോ നീ എന്നെ കോണ്ടാക്ട് ചെയ്തിരിക്കുന്നു, അല്ലെങ്കിൽ ഞാനുമായി ഒരു അടുപ്പം ഉണ്ടായിരിക്കുന്നു. You think, ഒരു പക്ഷെ നീ കരുതുന്നുണ്ടാവും, this is not going to last while. ഈ ഒരു കോണ്ടാക്ട്, നമ്മൾ തമ്മിലുള്ള ഈ ഒരു അടുപ്പം അധികകാലമൊന്നും നിലനിൽക്കില്ല, വളരെ പെട്ടെന്ന് അവസാനിക്കും എന്ന് തോന്നുന്നുണ്ടാവും. You are wrong. എന്നാൽ നിനക്ക് തെറ്റുപറ്റിയിരിക്കുന്നു. When I get through with you, sir, you are going to remember it. Mrs. Luella Bates Washington Jones. ഇനി നീ എന്നെ കോണ്ടാക്ട് ചെയ്ത സ്ഥിതിക്ക്, നമ്മൾ പരസ്പരം പരിചയപ്പെട്ട സ്ഥിതിക്ക്, ഇനി നീ മനസ്സിലാക്കാൻ പോവുകയാണ് യഥാർത്ഥത്തിൽ ആരാണ് ലുവെല്ല ബാറ്റിസ് വാഷിങ്ടൺ എന്ന് ജോൺ എന്ന് പറയുന്ന ഞാൻ ആരാണെന്ന് നീ ശരിക്കും മനസ്സിലാക്കാൻ പോകുന്നേ ഉള്ളൂ. അതായത് ക്യാരക്ടറിന്റെ പേര് നമ്മളുടെ മുന്നോട്ട് പറയാണ്, ഇതാണ് എന്റെ പേര്, ഞാൻ ആരാണെന്ന് നിനക്ക് ഇനി മനസ്സിലാകാൻ പോകുന്നേ ഉള്ളൂ. നമ്മളിപ്പോ കോണ്ടാക്ട് ചെയ്തു, നമ്മളിപ്പോ ഒരു പരിചയം ഉണ്ടായി, പക്ഷെ ഈ പരിചയം ഇവിടെ വെച്ച് ഇപ്പൊ അവസാനിക്കുകയല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് തുടരാൻ പോവുകയാണ്. Sweat popped out on the boy's face and he began to struggle. അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ കുട്ടിയുടെ മുഖത്ത് സ്വെറ്റ്സ്, വിയർപ്പ് തുള്ളികൾ ഇങ്ങനെ പോപ്പിംഗ്, ഇങ്ങനെ എന്ത് ചെയ്തു, പൊന്തി പൊന്തി വന്നു അല്ലെ, മൊട്ടിട്ട് വന്നു എന്നാണ്. അവനിങ്ങനെ സ്ട്രഗിൾ ചെയ്തു, അവരിൽ നിന്ന് വിട്ട് രക്ഷപ്പെടാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരുന്നു.
Mrs. John stopped, jerked him round in front of her, put a half Nelson about his neck and continued to drag him up to street. കുറച്ച് കഴിഞ്ഞപ്പോൾ മിസ്സിസ് ജോൺ അവിടെ നിന്നു. എന്നിട്ട് എന്ത് ചെയ്തു? Jerked him front of her. അവളുടെ മുന്നിൽ വെച്ച് ആ കുട്ടിയുടെ അങ്ങനെ കോളറിൽ ചേർത്ത് പിടിച്ചിരിക്കില്ല, ഫ്രണ്ട് ഷർട്ടിന്റെ ഫ്രണ്ട് ഒന്നിങ്ങോട്ട് പിടിച്ച് കുലുക്കി. എന്നിട്ട് പിടുത്തത്തിന്റെ പൊസിഷൻ ഒന്ന് മാറ്റി. ഹാഫ് നെൽസൺ എന്ന് പറയുന്ന ഒരു റെസ്ലിംഗ് ഹോൾഡ് ആണ്. നമ്മൾ ഗുസ്തി മത്സരത്തിലൊക്കെ എതിരാളിയെ പിടിക്കുന്ന പോലെയുള്ള ഒരു പിടുത്തമാണ്. അപ്പൊ അങ്ങനെ കഴുത്തിലൂടെ ഇങ്ങനെ കൈയിട്ടിട്ട് എന്ത് ചെയ്തു? നമ്മുടെ കുട്ടിയെ ഇങ്ങനെ പിടിച്ചു അവര്. എന്നിട്ട് ഡ്രാഗ് ഹിം ടു സ്ട്രീറ്റ്. നേരത്തെ കോളറിൽ ഇങ്ങനെ മുന്നേ പിടിച്ചായിരുന്നു, ഇപ്പൊ കഴുത്തിലൂടെ കൈയിട്ട് പിടിച്ചിട്ട് അവനെ ആ സ്ട്രീറ്റിലൂടെ അവരങ്ങനെ വലിച്ചു കൊണ്ടുപോയി. When she got to her door, she dragged the boy inside, down a hall and into a large room at the rear of the house. അങ്ങനെ അവര് അവരുടെ വീടിനടുത്തെത്തി. അപ്പോ അവൾ എന്ത് ചെയ്തു? ആ കുട്ടിയെ വീടിനകത്തേക്ക് വലിച്ചു, ഡൗൺ ടു ഹെ ഹാൾ, എന്നിട്ടൊരു ഹാളിലേക്ക് കൊണ്ടുപോയി. ടു എ ലാർജ് റൂം, അവിടെ വന്നൊരു വലിയ റൂമിലേക്ക്. അത് എവിടെയായിരുന്നു? റിയർ ഓഫ് ഹൗസ്, വീടിന്റെ പിറകിലായിരുന്നു അത്. She switched on the light and left the door open. വേഗം എന്ത് ചെയ്തു? ലൈറ്റ് ഓൺ ആക്കി ആ വാതില്, റൂമിന്റെ വാതില് തുറന്നിട്ടു. The boy could hear other roomers laughing and talking in large house. ഈ സമയം കുട്ടി കേട്ടു മറ്റു റൂമുകളിൽ നിന്ന് എന്ത് ചെയ്യുന്നു, ആരൊക്കെ ചിരിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നുണ്ട് ആ വലിയ വീട്ടില്. Some of their doors were open too, so he knew he and woman were not alone. അപ്പൊ ആ റൂമുകളുടെ ഒക്കെ വാതിലുകൾ തുറന്നാണ് കിടക്കുന്നത്. അപ്പൊ കുട്ടിക്ക് മനസ്സിലായി ഈ വീട്ടിൽ ആ സ്ത്രീയും ഞാനും മാത്രമല്ല ഉള്ളത് എന്ന്. The woman still had him by the neck middle of her room. She said, "What is your name?" അപ്പോഴും ആ കുട്ടിയുടെ കഴുത്തിലൂടെ ഇങ്ങനെ കൈയിട്ട് നിൽക്കുകയാണ് ആ സ്ത്രീ. അവർ ആ റൂമിന്റെ മധ്യഭാഗത്തായിരുന്നു. ആ സ്ത്രീ അവനോട് ചോദിച്ചു, "What is your name?" നിന്റെ പേരെന്താണ് എന്ന് ചോദിച്ചു. Roger answered the boy. അപ്പൊ കുട്ടി മറുപടി പറഞ്ഞു, എന്റെ പേര് റോജർ എന്നാണ്. അപ്പൊ നമ്മുടെ ബോയുടെ ക്യാരക്ടർ നെയിം വന്നു കഴിഞ്ഞു, റോജർ എന്നാണ് പേര്. Then Roger, you go to that sink and wash your face, said the woman, whereupon she turned him loose. എന്നിട്ട് ആ സ്ത്രീ അവനോട് പറഞ്ഞു, റോജർ, നീ ഇതാ അങ്ങോട്ട് പോകൂ, അവിടെ ഒരു സിങ്ക് കണ്ടോ, അവിടെ ആ സിങ്കിൽ പോയിട്ട് മുഖം കഴുകൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ അവനെ ലൂസാക്കി. At last Roger looked at the door, looked at the woman, looked at the door, went to sink. അങ്ങനെ അവളിൽ നിന്ന് മോചിക്കപ്പെട്ടു. കൈയെടുത്തപ്പോ ലൂസായപ്പോ അവൻ എന്ത് ചെയ്തു? ഡോറിലേക്ക് നോക്കി, സ്ത്രീയെ നോക്കി, വീണ്ടും ഡോറിലേക്ക് നോക്കും, സ്ത്രീയെ നോക്കും. എന്ത് ചെയ്യണം? ഓടണോ നിൽക്കണോ എന്നാണ്. Then he went to sink. പിന്നെ അവൻ പതുക്കെ എന്ത് ചെയ്തു? മുഖം കഴുകാൻ ആ സിങ്കിനടുത്തേക്ക് പോയി. Let the water run until it's get warm, she said. Here's is a clean towel. അപ്പൊ എന്ത് ചെയ്യട്ടെ? Let the water run until it gets warm എന്ന, ഒന്ന് വാം ആവുന്നത് വരെ എന്ത് ചെയ്യുക, വെള്ളം തുറന്നിടൂ എന്ന് പറഞ്ഞു. She said, here is clean towel. ഇന്ന നല്ല വൃത്തിയുള്ള ഒരു ടവൽ നിന്ന എന്ന് പറഞ്ഞു. You gonna take me to jail? Asked the boy, bending over to sink. അപ്പൊ സിങ്കിലേക്ക് മുഖം കഴുകാൻ വേണ്ടി കുനിയുമ്പോ കുട്ടി ചോദിച്ചു, you gonna take me to jail, നിങ്ങൾ എന്നെ ജയിലിലേക്ക് കൊണ്ടുപോവുകയാണോ? Not with that face, I would not take you nowhere, said the woman. അപ്പോ സ്ത്രീ പറഞ്ഞു, ഒരിക്കലും ഈ മുഖത്തോടു കൂടി നിന്നെ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയില്ല, ഞാൻ ഒരിക്കലും എവിടേക്കും കൊണ്ടുപോകുന്നില്ല നിന്നെ. Here I am trying to get home to cook me a bite to eat. You snatch my pocket book. Maybe you are not been to your supper either, late as it be, have you? എന്നിട്ട് ആ സ്ത്രീ പറഞ്ഞു, I am trying to get home to cook me a bit to eat എന്ന, എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യാണ്, കുക്ക് ചെയ്യട്ടെ എന്നാണ്. ആ സമയം നീ എന്റെ പോക്കറ്റ് ബുക്ക് എന്ത് ചെയ്യായിരുന്നു, തട്ടിപ്പറിക്കാൻ ശ്രമിച്ചതാണ് അല്ലേ? Maybe you are not been, you has not been to your supper either. ഒരു പക്ഷെ നീ ഒരിക്കലും നിന്റെ സപ്പർ അത്താഴം കഴിച്ചിട്ടുണ്ടായിരിക്കില്ല അല്ലേ? കഴിഞ്ഞ സമയം have you കഴിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. There is nobody home at my house, said the boy. അപ്പൊ കുട്ടി പറഞ്ഞു, എൻ്റെ വീട്ടിൽ എന്തില്ല, ആരും ഇല്ല, എനിക്ക് വേണ്ടി കുക്ക് ചെയ്യാനോ പാചകം ചെയ്ത് തരാനോ ആരുമില്ല. Then we will eat, said the woman. I believe you are hungry or been hungry to try to snatch my pocket book. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് വല്ലതും കഴിക്കാം എന്ന് ആ സ്ത്രീ പറഞ്ഞു. ഞാൻ കരുതുന്നു നീ വിശന്നത് കൊണ്ടാണ് അല്ലെ ഒരു പക്ഷേ എൻ്റെ പോക്കറ്റ് ബുക്ക്, അല്ലെങ്കിൽ പോക്കറ്റ് ബുക്ക് എന്ന് പറഞ്ഞാൽ പേഴ്സ് മോഷ്ടിക്കാൻ ശ്രമിച്ചത്. I wanted a pair of blue suede shoes, said the boy. അപ്പൊ കുട്ടി പറഞ്ഞു, വിശന്നത് കൊണ്ടല്ല, എനിക്കൊരു ജോഡി എന്ത് വേണമായിരുന്നു, ഷൂസ് വേണമായിരുന്നു, അപ്പൊ അതിനാണ് എന്ന് പറഞ്ഞു. Well, you did not have to snatch my pocket book to get some suede shoes, said Mrs. Luella Bates Washington Jones. You could have asked me. അപ്പൊ ലുവെല്ല അവനോട് പറഞ്ഞു, ഒരിക്കലും നീ ഷൂസിന് വേണ്ടി എൻ്റെ പോക്കറ്റ് ബുക്ക് അല്ലെ എൻ്റെ പേഴ്സ് മോഷ്ടിക്കേണ്ടതില്ല, നീ നിനക്ക് എന്ത് ചെയ്താൽ മതി, എന്നോട് ചോദിച്ചാ പോരെ എന്ന് പറഞ്ഞു. അപ്പൊ കുട്ടി ആശ്ചര്യത്തോടെ മാഡം എന്ന് ചോദിക്കുകയാണ്. The water dripping from his face, the boy looked at her. അവന്റെ മുഖത്ത് നിന്ന് വെള്ളം താഴോട്ട് തുള്ളി തുള്ളിയായി വീഴുന്നുണ്ടായിരുന്നു. അവൻ ആ സ്ത്രീയെ നോക്കി. There was a long pause. അവിടെ ഒരു ദീർഘ നിശബ്ദത പരന്നു. A very long pause. കുറച്ചു നേരം ആ നിശബ്ദത തങ്ങി നിന്നു. After he had dried his face, not know what else to do, dried it again.
അവൻ മുഖം നന്നായി തുടച്ചു. അവൻ അറിയില്ലായിരുന്നു എന്ത് ചെയ്യണമെന്ന്. വീണ്ടും മുഖം തുടച്ചു. The boy turned around, wondering what next. എന്നിട്ട് വീണ്ടും തിരിഞ്ഞ് അവളെ നോക്കി, ഇനി എന്താണ് ചെയ്യുക, എന്താണ് പറയുക. The door was open. He could make a dash for it down the hall. വാതിൽ തുറന്നു കിടക്കുകയാണ്. അവന് പുറത്തേക്ക് കുതിച്ചോടാൻ സാധിക്കും. He could run, run, run. വേണമെങ്കിൽ ഓടി ഓടി രക്ഷപ്പെടാം. The woman was sitting on the day bed. After while she said. Day ബെഡിൽ ആ സ്ത്രീ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറെ നേരം അങ്ങനെ ഇരുന്നതിന് ശേഷം അവൾ ചോദിച്ചു, I were young once and I wanted things I could not get. ഞാനും നിന്നെ പോലെ ഒരിക്കൽ ചെറുപ്പമായിരുന്നു. എനിക്കും അന്ന് ആഗ്രഹമുണ്ടായിരുന്നു കിട്ടാത്ത സാധനങ്ങളെല്ലാം നേടണമെന്ന്. There was a long pause, another pause. വീണ്ടും അവിടെ നിശബ്ദത പരന്നു. The boy's mouth opened. കുട്ടി പതുക്കെ വായ തുറന്നു. Then he frowned. എന്നിട്ട് ഇങ്ങനെ നെറ്റി ചുളിച്ചു. But no what he frowned. എന്തിനാ നെറ്റി ചുളിച്ചതെന്ന് അവൻ അറിയില്ല. നെറ്റി ചുളിച്ച് അങ്ങനെ നോക്കി. The woman said, "Huh, you thought I was going to say but." നീ കരുതി കാണും ഞാനിപ്പോ പറയും പക്ഷേ എന്ന്, അല്ലേ? You thought I was going to say, നീ കരുതുന്നുണ്ടാവും ഞാൻ പക്ഷേ I did not snatch people pocket book, ആളുകളുടെ പോക്കറ്റ് ബുക്ക് മോഷ്ടിക്കരുത് എന്ന് പറയും എന്ന് നീ കരുതി കാണും. Well, I was not going to say that. ശരി, ഞാനൊരിക്കലും അത് നിന്നോട് പറയാൻ പോകുന്നില്ല. There is a pause, silence. വീണ്ടും നിശബ്ദത. I have done things too. ഞാനും ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. Which I would not tell you, son. അതുകൊണ്ട് അതൊന്നും എനിക്ക് നിന്നോട് പറയാൻ പറ്റില്ല മകനെ. Neither tell God if he did not already knows. ദൈവത്തിനറിയില്ലെങ്കിൽ ദൈവത്തിനോട് പോലും അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ പറയരുത്. So you sit down while I fix you us something to eat. എന്തായാലും നീ അവിടെ ഇരിക്ക്, ഈ സമയം നമുക്ക് കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടാക്കാം. You might run that comb through your hair so you will look presentable. ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയം നീ ആ കോമ്പെടുത്ത്, ആ ചീർപ്പെടുത്ത് നിന്റെ മുടിയൊക്കെ ഒന്ന് ചീകി വെക്ക്. അപ്പൊ നിന്നെ കാണാൻ കുറച്ചുകൂടെ നന്നായിരിക്കും. In another corner of the room, behind a screen, was a gas plate and an ice box. Mrs. John got up and went behind the screen. ആ റൂമിന് പിറകിൽ ഒരു സ്ക്രീൻ ഉണ്ടായിരുന്നു. ആ സ്ക്രീനിന്റെ പിറകിൽ ഒരു ഐസ് ബോക്സും ഗ്യാസ് പ്ലേറ്റും ഉണ്ടായിരുന്നു. മിസ്സിസ് ജോൺ എണീറ്റ് അവിടേക്ക് പോയി, സ്ക്രീനിന്റെ പിറകിലേക്ക്. The woman did not watch the boy to see if he was going to run now, nor did she watch her purse, which she left behind her on the day bed. എന്നാൽ ആ സ്ത്രീ ഒരിക്കലും തിരിഞ്ഞു നോക്കിയില്ല, ആ കുട്ടി അവിടെ ഉണ്ടോ, അവൻ ഇറങ്ങി ഓടുന്നുണ്ടോ എന്നോ, താൻ കൊണ്ടുവച്ച പേഴ്സ് അവന്റെ നേരെ മുമ്പിൽ ആ ഡേ ബെഡിൽ ഉണ്ടെങ്കിലും അവനത് സ്നാച്ച് ചെയ്യുന്നുണ്ടോ, കൊണ്ടുപോകുന്നുണ്ടോ, എടുക്കുന്നുണ്ടോ എന്നും അവള് നോക്കിയില്ല.
But the boy took care to sit on the far side of the room where he thought he could easily see him out of the corner of her eyes if she wanted to. എന്നാൽ ആ കുട്ടി ആ റൂമിന്റെ ഒരു കോർണറിലേക്ക് ഇരുന്നു. എന്തിനെന്നാൽ അവൾക്ക് അത്ര പെട്ടെന്നൊന്നും അവനെ കാണാൻ പറ്റാത്ത രീതിയിലുള്ളത് പോലെ ഇരിക്കാമെന്ന് കരുതിയിട്ടായിരിക്കും. If she wanted to, he did not trust the woman not to trust him. കാരണം അവന് ആ സ്ത്രീയെ അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുപോലെ അല്ലെങ്കിൽ ആ സ്ത്രീ അവനെ വിശ്വസിക്കില്ല എന്ന് തോന്നിക്കാണും. And he did not want to be mistrusted now. എന്നാലും താൻ ഒരിക്കലും തെറ്റിദ്ധരിക്കപ്പെടരുത് എന്ന് കരുതിയിട്ടാണ് കാഴ്ചയിൽ തന്നെ ഇരിക്കാൻ തീരുമാനിച്ചു. Do you need somebody to go to the store? Asked the boy. Maybe to get some milk or something. കുട്ടി അവളോട് ചോദിച്ചു, നിങ്ങൾക്ക് പകരം ആരെങ്കിലും സ്റ്റോറിൽ പോയാൽ മതിയോ, ഞാൻ പോയാൽ മതിയോ എന്നാണ് ചോദിക്കുന്നത്. ഒരു പക്ഷേ എന്തെങ്കിലും സാധനം വാങ്ങാനോ മിൽക്ക് വാങ്ങാനോ. Don't believe I do, said the woman, unless you just want sweet milk yourself. I was going to make Coca Cola. Don't believe I do, ഞാനത് ചെയ്യുമെന്ന് നീ കരുതണ്ട. Unless you just want sweet milk yourself, നിനക്ക് വേണമെങ്കിൽ നീ തന്നെ വാങ്ങിക്കണം എന്നാണ്. I was going to make cocoa out of the canned milk I got here. That will be fine, said the boy. അത് നന്നായിരിക്കും എന്ന് കുട്ടി പറഞ്ഞു. She heated some lima beans and ham she had in the ice box, made the cocoa and set the table. The woman did not ask the boy anything about where he lived or his folk. Anything else would be embarrass him. ആ സ്ത്രീ ഈ സമയം ലിമ ബീൻസും ഹാമും ഐസ് ബോക്സിൽ നിന്നെടുത്ത് ചൂടാക്കുകയായിരുന്നു. ടേബിളിലേക്ക് അത് വെക്കുന്നതിന് മുമ്പ് സ്ത്രീ ഒരിക്കലും അവൻ എവിടെ നിന്ന് ജീവിക്കുന്നതെന്നോ അവന്റെ ബന്ധുക്കൾ ആരെന്നോ എന്നൊന്നും ചോദിച്ച് അവനെ അമ്പരപ്പിച്ചില്ല. Instead, as they ate, she told him about her job in the hotel beauty shop that stayed open late. പകരം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവൾ അവനോട് പറഞ്ഞു, അവളുടെ ജോബ് ഒരു ഹോട്ടൽ ബ്യൂട്ടി ഷോപ്പിൽ വർക്ക് ചെയ്യുകയാണ് എന്നാണ് പറഞ്ഞത്. Then she cut him a half of her 10 cent cake. പിന്നീട് 10 സെന്റ് ഉള്ള ആ കേക്ക് അവന് വേണ്ടി എന്ത് ചെയ്തു? കട്ട് ചെയ്ത് കൊടുത്തു. Eat some more, son. എന്നിട്ട് അവനോട് പറഞ്ഞു, മകനെ കൂടുതലായിട്ട് കഴിക്കൂ എന്ന്. When they were finished eating, she got up and said. അവരങ്ങനെ ഭക്ഷണം കഴിഞ്ഞപ്പോ അവരെണീറ്റു. Now here, take this $10, buy yourself some blue suede shoes. അതിനുശേഷം ആ സ്ത്രീ അവനൊരു $10 വെച്ച് നീട്ടിയിട്ട് പറഞ്ഞു, നിനക്ക് ഇഷ്ടപ്പെട്ട ആ ബ്ലൂ സ്യൂഡ് ഷൂസ് ഇതുകൊണ്ട് വാങ്ങിക്കൂ എന്ന്. Next time do not make the mistake or latching on to my pocket book or nobody else. എന്നിട്ട് അവനെ ഉപദേശിക്കുകയാണ്, അടുത്ത തവണ നീ ഇതുപോലുള്ള തെറ്റുകൾ ചെയ്യരുത്, എന്റെയോ അല്ലെങ്കിൽ മറ്റാരുടെയും ഷൂസ് പോക്കറ്റ് ബുക്ക്, പേഴ്സ് ഒന്നും മോഷ്ടിക്കാൻ ശ്രമിക്കരുത്. Because കാരണം, shoes come by the devilish like that will burn your feet. ഒരു പ്രയോഗമാണ് ഇവിടെ. അതായത് നമ്മൾ ഡെവിലിഷ് ആയിട്ടുള്ള, പൈശാചികമായിട്ടുള്ള ഷൂസ് ആണ് നീ ധരിക്കുന്നതെങ്കിൽ അത് നിന്റെ കാലുകളെ പൊള്ളിക്കും എന്ന് പറയുന്ന, അതായത് മോശമായ പ്രവൃത്തിയിലൂടെ ആണ് നീ വലതും നേടാൻ വേണ്ടി ശ്രമിക്കുന്നെങ്കിൽ, കള്ളത്തരോ ചതിയോ കളവോ മോഷണമൊക്കെയാണ് ചെയ്യാൻ ശ്രമിക്കുന്നെങ്കിൽ അതിന്റെ ഫലം നിനക്ക് വളരെ മോശമായിട്ടായിരിക്കും ലഭിക്കുക എന്ന്. I got to get my rest now, but I wish you would behave yourself, son, from here on in. എന്നിട്ട് പറയാണ്, ഇനി മുതൽ ഇവിടുന്ന് അങ്ങോട്ട് നിനക്കിത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഞാൻ ആഗ്രഹിക്കുകയാണ് ഇനി മുതൽ നീ നല്ല ഒരു കുട്ടിയായിട്ട്, മകനായിട്ട് ഇവിടെ മുതൽ പെരുമാറണം, നല്ലൊരു കുട്ടിയാവണം അല്ലെങ്കിൽ മകനായി മാറണം എന്ന് പറയാണ്. She led him down to the hall to the front door and opened it. അങ്ങനെ അവനെയും കൂട്ടിയിട്ട് വീടിന്റെ ഫ്രണ്ട് ഡോറിലേക്ക് നടന്നു. എന്നിട്ട് വാതിൽ തുറന്നു കൊടുത്തിട്ട് പറഞ്ഞു, "Good night, behave yourself, boy." നിനക്ക് ശുഭരാത്രി നേരുന്നു, ഇനി മുതൽ നല്ലൊരു കുട്ടിയായി ജീവിക്കണം. She said, looking out into the street. അവളെങ്ങനെ പുറത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു. The boy wanted to say something else other than "Thank you, ma'am." അപ്പോൾ ആ കുട്ടിക്ക് അവരോട്, സ്ത്രീയോട് "thank you madam" എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം മറ്റെന്തോ പറയണമെന്ന് തോന്നി. To Mrs. Luella Bates Washington John, but he could not do so as he turned, looked back at the large woman in the door. <clears throat> He barely managed to say "thank you." അപ്പൊ അവനങ്ങനെ തിരിഞ്ഞു നോക്കി. ആരാ? മിസ്സിസ് ലുവല്ല ബാറ്റിസ് വാഷിങ്ടൺ ജോൺസനെ നോക്കി. എന്നിട്ട് എന്താ പറയുക, ഈ thank you madam എന്ന് പറയുന്നതിനപ്പുറം എന്തെങ്കിലും പറയണമെന്ന് വിചാരിച്ചു ഇങ്ങനെ ചിന്തിച്ചു. അപ്പൊ ആ സ്ത്രീ എന്താണ്, അവനെങ്ങനെ പുറത്തേക്കാക്കി വാതിലടക്കുകയാണ്. He barely managed to say "thank you." എന്നാൽ അവനാകെ വായിൽ നിന്ന് thank you എന്ന് പറയാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. Before she shut the door. അവൾ വാതിൽ അടയ്ക്കുന്നതിന് മുമ്പ് വായിന്ന് thank you എന്ന് പറയാൻ മാത്രമേ അവന് സാധിച്ചുള്ളൂ. And he never saw her again. അപ്പൊ അവിടെ നിന്ന് അവന് എന്ത് ചെയ്തു? ആ സ്ത്രീ അങ്ങനെ വാതിലടച്ച് അകത്തേക്ക് പോയി. അവൻ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി നടന്നു. പിന്നീട് ഒരിക്കലും അവന് ആ സ്ത്രീയെ കണ്ടില്ല, കാണേണ്ടി വന്നില്ല. അതായത് അവന്റെ ജീവിതത്തിൽ പിന്നീട് അവൻ ഒരിക്കലും തെറ്റുകൾ ചെയ്തില്ല, നല്ലൊരു വ്യക്തിയായി മാറിയിട്ടുണ്ടാവാം എന്നാണ്. അപ്പോൾ നമ്മളോട് പറയുന്നത് മറ്റുള്ളവരോട് സഹാനുഭൂതി, കരുണ, ദയൊക്കെ കാണിക്കണം എന്ന അതിന്റെ ഗുണം അവരുടെ ജീവിതത്തിലും നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവും എന്ന് പറയുന്ന ഒരു വലിയ പാഠമാണ് ഈ സ്റ്റോറിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇന്നത്തെ ലെസൺ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. നമ്മുടെ ഈ ഒരു ലെസണുമായി ബന്ധപ്പെട്ടുള്ള question answers, activities, exam based questions ഒക്കെ അധികം വൈകാതെ നമ്മുടെ ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതാണ്. അതുമാത്രമല്ല, നമ്മുടെ ടെലഗ്രാം ചാനൽ ഇതിന്റെ pdf notes നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാനും പറ്റും. Okay, bye.